എൻ്റെ പേര് ബീന സണ്ണി. എൻ്റെ വീട് പിറവം. വളരെ വർഷങ്ങളായിട്ട് നടുവേദനയായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് പല ഹോസ്പിറ്റലുകളിലും ഞാൻ കയറി ഇറങ്ങി പല ഡോക്ടേഴ്സിനെയും കണ്ടു. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് ഡോക്ടർ OT ജോർജിനെ കുറിച്ച് എല്ലാവരും പറയുകയും ഞാൻ സാറിനെ വന്ന് കാണുകയും അഭിപ്രായം ആരായുകയും ചെയ്തു. അതുപോലെ വേറെ കുറേ പേര് എന്നോട് സാറിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുകയും നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുകയും വളരെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തു. ഞാൻ സാറിനെ വന്ന് കണ്ട് സാർ എല്ലാ കാര്യങ്ങളും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. എന്താണ് പ്രോബ്ലം എന്നും എന്ത് ചെയ്താലാണ് റിക്കവറായി കിട്ടുക എന്നുള്ളതും എന്നോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഞാൻ Mar Sleeva Medicity Palai യിൽ വന്ന് അഡ്മിറ്റ് ആവുകയും ജൂലൈ 4-ാം തീയതി എൻ്റെ സ്പൈനൽ ഫ്യൂഷൻ സർജറി ചെയ്യുകയും ചെയ്തു. സർജറിക്ക് ശേഷം എൻ്റെ ഇപ്പോൾ റിക്കവറി പീരീഡാണ്. ഞാൻ ഓരോ ദിവസവും എനിക്ക് അതിനുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. എനിക്കിവിടെ എല്ലാവരോടും നന്ദി പറയേണ്ടതുണ്ട്. എന്നെ തുടക്കം മുതൽ സഹായിച്ച ഓരോരുത്തരോടും ഞാൻ വ്യക്തിപരമായിട്ട് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ആദ്യോടന്തം എന്നെ സഹായിച്ച നിഷ, ശ്രീകാന്ത്, എബി, അതുപോലെ തന്നെ ഞാൻ അഡ്മിറ്റ് ആയതിനു ശേഷം സർജറിക്ക് ശേഷം ഞാൻ ICUയിലായിരുന്നു. ICUയിലെ ഓരോ സ്റ്റാഫിനോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. തിരിച്ച് എന്നെ വാർഡിലോട്ട് കൊണ്ടുവന്നു. ഓരോ ദിവസവും ഓരോ സമയവും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന കെയർ എനിക്ക് വളരെ അതുല്യമാണ്. ഇൻചാർജായ മഞ്ജുവിനെ ഓർക്കാതിരിക്കാൻ വയ്യ. മഞ്ജുവിൻ്റെ എല്ലാ സഹായങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ അഞ്ജു, നീന, ടിൻറ്റു, ഇവരോടെല്ലാവരോടും എൻ്റെ നന്ദി പറയുകയാണ്. ഇവരെന്നെ ഒരു സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് എന്നെ കരുതിയിരുന്നത്. എനിക്ക് വേറൊരു രോഗിയുടേതായ ഒരു ഫീലിങ്സ് ആയിരുന്നില്ല എനിക്കിവിടെ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും എന്നെ സ്വന്തം സഹോദരനെ പോലെയും ഒരു ചേച്ചിയെ പോലെയും എന്നെ കരുതി അവരെല്ലാവിധ പരിചരണങ്ങളും എനിക്ക് നൽകുകയും ചെയ്തു. അതുപോലെ ഡോക്ടേഴ്സിനോട് നന്ദി പറയുകയാണെങ്കിൽ ഡോക്ടർ OT George എനിക്ക് വേണ്ട എല്ലാ കെയറും ചെന്ന് എന്നെ വളരെയധികം കെയർ ചെയ്ത് എന്നെ നോക്കി എനിക്ക് വേണ്ട സപ്പോർട്ടെല്ലാം തന്നു. എനിക്ക് ധൈര്യം പകർന്നു തന്നു. ഞാൻ പാനിക്കായപ്പോഴും എന്നോട് പറഞ്ഞു യാതൊന്നും പേടിക്കാനില്ല, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തി തന്നു. Doctor Ricky, doctor Mathew Abraham, doctor George, doctor Joseph, മറ്റു എല്ലാ ഡോക്ടേഴ്സിനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ എൻ്റെ special thanks to the physiotherapy team, Nitin, Bijo, Leo എന്നിവരോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. നേഴ്സിംഗ് സ്റ്റുഡൻസ്, ഡയറ്റീഷ്യൻ എന്നുവേണ്ട മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ എന്നെ സഹായിച്ച ഓരോരുത്തരോടും ഡയറക്റ്റായും ഇൻഡയറക്റ്റായും എനിക്ക് ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എനിക്ക് തന്ന കരുതലിനും എനിക്ക് തന്ന പരിചരണത്തിനും നിങ്ങളുടെ സ്നേഹത്തിനും ഒത്തിരി നന്ദി.